ലേക്കും.
വസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എങ്ങനെയുണ്ട് നമ്മുടെ മൊത്തത്തിൽ സർഗോത്സവം, അതുപോലെ തന്നെ എബിലിറ്റിയുമായി നമ്മൾ നടക്കുന്നത്, എബിലിറ്റിയിലാണ് നടക്കുന്നത്?
സർഗോൽസ് ഞാനിപ്പോൾ എബിലിറ്റിയിൽ ഒരു അഞ്ചാറ് വർഷമായി. അതിൻ്റെ ഇടയിൽ ഏറ്റവും നല്ല ടോപ്പ് കുട്ടികളുടെ പരിപാടി ഇപ്പോഴാണ് വന്നിട്ടുള്ളത്. പല എൻ എസ് എസ് പ്രോഗ്രാമുകളൊക്കെ അവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് അതിലൊക്കെ ഏറ്റവും മികവുറ്റത് ഇപ്പോൾ സി ഐ ആറിൻ്റെ ഈ സർഗമേളയാണ്. ഞാൻ ഏഹ്, കണ്ടിടത്തോളം അടിപൊളിയായിട്ടുള്ളത്. കുട്ടികളെ പാട്ടുകളും അതുപോലെ തന്നെ പ്രസംഗങ്ങളും ഒക്കെ വളരെ മികവുറ്റതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്.
അത് തന്നെയാണ് കുറേ പേരുടെ വിലയിരുത്തലും. വരുന്നതിൽ മികച്ച മികച്ചാണ് ഇപ്പം നമ്മുടെ കുട്ടികൾ പാട്ട് പാടുന്നതായിക്കോട്ടെ, ബാക്കി ഏത് കലാരംഗത്തായിക്കോട്ടെ, അപ്പോൾ അവരുടെ പരിപാടികളെല്ലാം തന്നെ വളരെ മികച്ചതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതാണ് നിങ്ങൾക്കും തോന്നിയത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. പക്ഷേ ആ ഉദ്ഘാടന സദസ്സൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ഓ അതെ, നമ്മുടെ ഓരോ പ്ലാനിങ്ങും നമുക്ക് അതുപോലെ തന്നെയാണ്. നമ്മൾ കുറേ പേരുടെ രാത്രി എന്നില്ല പകലെന്നില്ല എന്നുള്ള പ്ലാനിങ് ആയിരുന്നു. അതാണ് നമ്മളെ ഇവിടെ കൊ- കൊണ്ടെത്തിച്ചത്. അത് നമുക്ക് ഇവിടെ നിന്ന് കാണാനും പറ്റുന്നുണ്ടല്ലോ അല്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായിട്ടും. ഞാനിവിടെ ഏഹ്, താമസിക്കുന്ന ഒരാൾ എന്ന നിലക്ക് ഒരു ആഴ്ചയായി എം എസ് എമ്മിൻ്റെ സജീവ പ്രവർത്തകർ ഇവിടെ ഊണ് ഉറക്കം ഒഴിച്ചിട്ട് ഏഹ്, ഇതിനു വേണ്ടി അഹോരാത്രം അഹോരാത്രം പരിശ്രമിക്കുന്നതായി കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇന്നലെ രണ്ട് മണിക്ക് ശേഷമാണ് അവർ ഇവിടുന്ന് ഉറങ്ങാൻ തന്നെ പോയിട്ടുള്ളത്. അവരെ അഭിനന്ദിക്കേണ്ടത് തന്നെയാണ് എം എസ് എമ്മിൻ്റെ പ്രവർത്തകർ.